പൊന്നാനി തീരദേശ മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ 600-ഓളം കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭിക്കും. അമൃത് ശുദ്ധജല പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. പൊന്നാനിയിലെ തീരദേശ മേഖലയിൽ 5000 കുടുംബങ്ങൾക്ക് ശുദ്ധജല കണക്ഷൻ നൽകുന്ന പദ്ധതി പുരോഗമിക്കുകയാണ്. ഇടയ്ക്ക് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം പദ്ധതി വഴിയിൽ നിന്നെങ്കിലും പ്രതിസന്ധികൾ മറികടന്ന് അതിവേഗം ശുദ്ധജലം എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ജല അതോറിറ്റി അധികൃതർ. നേരത്തെ ശുദ്ധജല കണക്ഷൻ എത്തിച്ച വീടുകളിലേക്കാണ് ജലവിതരണം തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. പൊന്നാനി കടലോര മേഖലയിലും കടവനാട് മേഖലയിലുമാണ് അമൃത് പദ്ധതിയുടെ ഭാഗമായി കുടുംബങ്ങൾക്ക് പുതിയ ശുദ്ധജല കണക്ഷൻ നൽകുന്നത്. നഗരസഭയിലെ 4-ാം വാർഡിലാണ് ആദ്യഘട്ട പണികൾ തുടങ്ങിയിരുന്നത്. തീരദേശ മേഖലയിലെ 13 വാർഡുകളിലേക്ക് പദ്ധതി എത്തിക്കും. തീരദേശ മേഖലയിൽ കടുത്ത ശുദ്ധജല ക്ഷാമം നേരിടുന്നതിന് പരിഹാരമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി 34 കിലോമീറ്റർ നീളത്തിലാണ് ശുദ്ധജല പൈപ്പ് സ്ഥാപിക്കുന്നത്. തൃക്കാവിലെ ശുദ്ധജല ടാങ്കിൽ നിന്നാണ് ഈ മേഖലയിലേക്ക് വെള്ളമെത്തിക്കുക. തീരദേശത്തെ BPL കുടുംബങ്ങൾക്ക് 30,000 ലിറ്റർ ശുദ്ധജലം മാസം സൗജന്യമായി നൽകുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. അമൃത് പദ്ധതിക്ക് പുറമെ പൊന്നാനിയിൽ മുഴുവൻ വീടുകളിലേക്കും ശുദ്ധജലം എത്തിക്കുന്നതിന് ജലജീവൻ പദ്ധതിയുടെ പണികളും പുരോഗമിക്കുന്നുണ്ട്. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.